Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ Railway മലയാളത്തിൻ്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നോ your subject സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ജനറൽ സയൻസ് എന്ന് പറയുന്ന വിഷയമാണ്. ഇന്നലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയം, അതിൻ്റെ സിലബസ് അനാലിസിസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടതാണ് ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ജനറൽ സയൻസ് എന്ന് പറയുന്ന വിഷയം, അതിൻ്റെ സിലബസ് എന്താണ്, എന്തൊക്കെയാണ് അതിനകത്ത് പഠിക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെഷൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം സിലബസിനെ കമ്പയർ ചെയ്യും. നമ്മൾ എങ്ങനെയാണോ ജനറൽ അവയർനെസ്സിൻ്റെ സിലബസുകൾ കമ്പയർ ചെയ്തത് അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡിയുടെ സിലബസുകളും കമ്പയർ ചെയ്യും. അതിനുശേഷം ഗ്രൂപ്പ് ഡിയുടെ സിലബസ് നമ്മൾ ഡീകോഡ് ചെയ്യും. അതിനകത്ത് കൊടുത്തിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ നോക്കും, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളതിനെ പറ്റി ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. സിമ്പിളാണ്. അപ്പോൾ ഇതിലെ സിലബസ് കമ്പാരിസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് ഗ്രൂപ്പ് ഡിക്ക് മാത്രമല്ല, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ ആയിക്കോട്ടെ, ഇവിടെ കാണുന്നിട്ടുള്ള technician grade one, technician grade three exam ആയിക്കോട്ടെ, ആർ പി എഫിൻ്റെ എസ് ഐ കോൺസ്റ്റബിൾ ആയിക്കോട്ടെ, N T P C exam അത് ഗ്രാജുവേറ്റോ അണ്ടർ ഗ്രാജുവേറ്റോ ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഡി ആയിക്കോട്ടെ, ജെ ഇ ആയിക്കോട്ടെ, ഇതിന് കോമൺ ആയിട്ട് അവർ സാധാരണഗതിയിൽ പറയുന്ന സിലബസ്, പ്രത്യേകിച്ച് ടയർ വണ്ണിന് പറയുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ physics, chemistry, life science of tenth standard level C B S E എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? Physics, chemistry, life science of tenth standard level C B S E. പത്താം ക്ലാസ് നിലവാരമുള്ള, പത്താം ക്ലാസ് വരെ നിലവാരമുള്ള സയൻസിന്റെ വിഷയങ്ങൾ. പക്ഷെ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് പത്ത് എന്നുള്ളതിന് ഒരു പടി കൂടെ കടന്ന് പ്ലസ് ടു വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എനിവേ, സിലബസിൽ ഇത്രയാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഈ സിലബസിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. അതായത് ചില സ്ഥലങ്ങളിൽ ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഈ ഫിസിക്സിനെയും കെമിസ്ട്രീനെയും കൂടെ ചേർത്തവരെന്ന് വിളിക്കും, ജനറൽ സയൻസ് എന്ന് വിളിക്കും. ലൈഫ് സയൻസിനെ ലൈഫ് സയൻസ് എന്ന് തന്നെ വിളിക്കും. അപ്പോൾ general science and life science ഇങ്ങനെയും കാണാം. പക്ഷെ ബേസിക്കലി ബാക്കിയെല്ലാം സെയിം തന്നെ. പത്താം ക്ലാസ് നിലവാരമുള്ള ജനറൽ സയൻസ്, ലൈഫ് സയൻസ് ആണ് നിങ്ങൾക്ക് സയൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ എക്സാമിനും സിലബസ് താരതമ്യേന സിമിലർ ആണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ ഒരുപോലെ പഠിച്ചാൽ മതിയോ, അല്ലെങ്കിൽ എല്ലാത്തിനും ഒന്നാണോ പഠിക്കേണ്ടത്? അവിടെ ചെറിയ വ്യത്യാസമുണ്ട്. അവിടെ എന്താ വ്യത്യാസം? ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന എക്സാം, ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന exam, technician A L P, ഈ നാല് എക്സാംസ് താരതമ്യേന ആർ പി എഫിനെ അപേക്ഷിച്ചോ N T N T P സിനെ അപേക്ഷിച്ചോ എന്ത് സ്വഭാവമുള്ളവയാണ്? ടെക്നിക്കൽ സ്വഭാവമുള്ളവയാണ്.
ടെക്നിക്കൽ നേച്ചറുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ ഈ ടിക്കറ്റിട്ടുള്ള നാല് പരീക്ഷകൾ, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ, technician grade three exam, technician grade one exam, group D exam, junior engineer പരീക്ഷ, ഈ പരീക്ഷകളിൽ ചോദിക്കുന്ന സയൻസിന്റെ ചോദ്യങ്ങൾ, ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ലൈഫ് സയൻസിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ താരതമ്യേന ടെക്നിക്കൽ സ്വഭാവമുള്ളവയാണ്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഫിസിക്സിലും കെമിസ്ട്രിയിലുമാണ്. സപ്പോസ് ഫിസിക്സിനകത്തുനിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ പറഞ്ഞ A L P technician, group D, J E തുടങ്ങിയുള്ള വിഷയങ്ങളിൽ ഫിസിക്സിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നമുക്ക് എന്ത് കാണാം? പ്രോബ്ലം കാണാൻ പറ്റും. പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കലായിട്ട് നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ കാണാം. ഗ്രൂപ്പ് ഡിക്കൊക്കെ ചോദിച്ചിട്ടുള്ള ധാരാളമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കുക. ഇലക്ട്രിസിറ്റിയിൽ നിന്നും സീരീസ് കോമ്പിനേഷൻ്റെയും പാരലൽ കോമ്പിനേഷൻ്റെയും റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുക. മാഗ്നറ്റിസത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ഗ്രാവിറ്റേഷനിൽ നിന്നും ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഗ്രാവിറ്റേഷൻ ഫോഴ്സ് കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുണ്ട്. കെമിസ്ട്രിയിൽ നിന്ന് പി എച്ച് കണ്ടുപിടിക്കുക തുടങ്ങിയ സാധനങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എവിടെ? ടെക്നിക്കൽ സ്വഭാവമുള്ള ഈ ടിക്കറ്റുള്ള പരീക്ഷകൾക്ക്. നേരെ മറിച്ച് R P F N T P C പോലെയുള്ള വിഷയങ്ങളാണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. R P F N T P C പോലെ നോൺ ടെക്നിക്കൽ സ്വഭാവമുള്ളവയാണെന്നുണ്ടെങ്കിൽ അവിടെയും പത്താം തരം വരെയുള്ള പത്താം ക്ലാസ് വരെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചോദ്യങ്ങളുടെ സ്വഭാവം താരതമ്യേന നോൺ ടെക്നിക്കൽ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ബ്ലൂ വിട്രിയോൾ എന്ന് വിളിക്കുന്ന പദാർത്ഥം എന്താണ്, മിൽക്ക് ലൈം എന്ന് വിളിക്കുന്ന കോമ്പൗണ്ട് എന്താണ്. ഫിസിക്സിൽ നിന്നാണെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഏത് പ്രതിഭാസമാണ് ഡൈഫ്രാക്ഷൻ എക്സാമ്പിൾ അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എക്സാമ്പിൾ എന്നൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. ആർ പി എഫിലും എൻ ടി പി സിയും കാണാം. പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ട്, വളരെ വിരളമാണ്. പക്ഷേ A L P technician group D, പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഡി പോലുള്ള പരീക്ഷകളിൽ നമുക്ക് പ്രോബ്ലംസ് ചോദിച്ച് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇതാണ് സിലബസ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. Generally general science and life science, physics, chemistry and life science, ഈ രണ്ട് സിലബസുകൾ, ഈ രണ്ട് പേരിലാണ് ഈ പറഞ്ഞ എല്ലാ പരീക്ഷകളിലും നമുക്ക് സിലബസ് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, സിലബസ് കമ്പാരിസൺ കഴിഞ്ഞാൽ നമുക്ക് ഡീകോഡ് ചെയ്യാം. സിലബസിനെ ഡീകോഡ് ചെയ്യുമ്പം ഗ്രൂപ്പ് ഡി പരീക്ഷയിൽ ജനറൽ സയൻസിന്റെ വെയിറ്റേജ് ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. എത്ര വെയിറ്റേജ് ആണ്? ഇരുപത്തി അഞ്ച്. ഇരുപത്തി അഞ്ച് ശതമാനം മാർക്ക് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ജനറൽ സയൻസിൽ നിന്നാണ് കിട്ടുന്നത്. ഇതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ഗുണം മൂന്ന് ചോദ്യം എത്ര വരും? ഇരുപത്തിനാല്. അപ്രോക്സിമേറ്റ്ലി എട്ട് ചോദ്യം വീതം ഫിസിക്സിൽ നിന്ന്, എട്ട് ചോദ്യം വീതം കെമിസ്ട്രിയിൽ നിന്ന്, എട്ട് ചോദ്യം വീതം ബയോളജിയിൽ നിന്ന്. ഈ ഒരു ഇതിൽ ആയിരിക്കും നിങ്ങളുടെ ചോദ്യങ്ങൾ വരുന്നുണ്ടായിരിക്കും. ചെറിയ രീതിയിലായിട്ട് കുറച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ എട്ടെട്ട് ചോദ്യം ഇതിനകത്തുനിന്നും ബാക്കി ചോദ്യം S N T science and technology ഭാഗമായിട്ട് I S R ഒയിൽ നിന്നോ ഡിഫൻസിൽ നിന്നോ ഒക്കെ ഒരു ചോദ്യം കറണ്ട് അഫയർ വിഭാഗത്തിൽ നിങ്ങൾക്ക് വരാം. അല്ലെങ്കിൽ നോബൽ പ്രൈസ് വഴിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങളെ കൗണ്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ, നൂറിൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് പ്രതീക്ഷിക്കാം? ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഗ്രൂപ്പ് ഡിയുടെ കാര്യത്തിൽ നമ്മൾ ജനറൽ അവയർനെസ്സിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. സി ബി ടി വൺ എന്ന് പറയുന്ന ഒറ്റ ടയർ പരീക്ഷ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ഇതിൽ ലഭിക്കുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും. ഇതിൽ ലഭിക്കുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും. നിങ്ങൾക്ക് ബയോളജി പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ എട്ട് മാർക്ക് നിങ്ങളെ പോയി.
ബാക്കി തൊണ്ണൂറ്റിരണ്ട് മാർക്ക് നിങ്ങൾ വാങ്ങിക്കണം. ആ തൊണ്ണൂറ്റിരണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് വിട്ട് കളയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബയോളജി പഠിച്ചേ പറ്റൂ, ഫിസിക്സ് പഠിച്ചേ പറ്റൂ, കെമിസ്ട്രി പഠിച്ചേ പറ്റൂ. സയൻസ് എനിക്ക് താല്പര്യമില്ല, സയൻസ് എനിക്ക് വഴങ്ങുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ് പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ തന്നെ എക്സാമിൽ നിന്ന് പുറത്തായി എന്ന് അങ്ങ് ഉറപ്പിച്ചോ. കാരണം ഈ ഇരുപത്തഞ്ച് മാർക്ക് കഴിച്ചാൽ ബാക്കി എഴുപത്തഞ്ചിൽ എഴുപത്തഞ്ച് മാർക്ക് വാങ്ങിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. പേപ്പർ എളുപ്പമാണെങ്കിൽ എന്ത് ചെയ്യും? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു മാർക്ക് പോലും വിടാതെ വേണം പഠിക്കാൻ. ഈ ഇരുപത്തഞ്ച് മാർക്കിനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ഇപ്പം തന്നെ പഠിച്ച് തുടങ്ങണം. അതാണ് സിലബസിനകത്ത് നമ്മുടെ N T P sorry group ഡിക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള സിലബസിനെ ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതാണ്. ഇനി ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സിലബസുകൾ എന്ന് പറയുന്നത്. General science and life science up to tenth level C B S E. ഇതാണ് എൻ ടി പി സിക്കും ആർ പി എഫിനും സാധാരണഗതിയിൽ കാണുന്ന സിലബസ് എന്ന് പറയുന്നത്. ടെക്നിക്കൽ സ്വഭാവമുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ അതിന് physics, chemistry, life science up to tenth level എന്നാണ് സാധാരണഗതിയിൽ കാണുന്നത്. സിമ്പിൾ സിലബസ്, ഇത്രയേ ഉള്ളൂ. ഒറ്റ സെന്റൻസിൽ അവർ പരിപാടി അവസാനിപ്പിച്ചു. പക്ഷേ physics, chemistry, life science up to tenth എന്ന് പറയുമ്പോൾ ആറാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള പാഠവാസ് പാഠപുസ്തകങ്ങൾ നിങ്ങൾ പഠിച്ചേ പറ്റൂ, വേറെ വഴിയില്ല. അതിൻ്റെ മുകളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ട്. ചില ചോദ്യങ്ങളെങ്കിലും അതിൻ്റെ അപ്പുറത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ, ഫിസിക്സ് പോലുള്ള വിഷയങ്ങളിലൊക്കെ കുറച്ച് ഒരു പടി കൂടെ മുകളിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ചുരുങ്ങിയത് പത്താം തരം വരെയുള്ള പുസ്തകങ്ങൾ, അത് ഏത് സി ബി എസ് ഇ പാഠപുസ്തകങ്ങൾ, എസ് സി ആർ ടി പഠിച്ചാൽ പോരെ എന്ന് ചോദിച്ച് വന്നേക്കരുത്. കാരണം എന്താ, സി ബി എസ് ഇന്ന് കൊടുത്തിട്ടുണ്ട്. സി ബി എസ് സിയും എൻ സി ആർ ടി അല്ലെങ്കിൽ എൻ സി ആർ ടിയും എസ് സി ആർ ടിയും സെയിം അല്ലേ എന്ന് പറഞ്ഞ് വന്നേക്കരുത്. കാരണം സബ്ജക്റ്റിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ കാരണം ഞാൻ ഉടനെ തന്നെ നിങ്ങളെ കാണിക്കാം, എന്തുകൊണ്ടാണ് സി ബി എസ് ഇ അല്ലെങ്കിൽ എൻ സി ആർ ടി പഠിക്കണം എന്ന് പറയുന്നത്. എസ് സി ആർ ടി പഠിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ എസ് സി ആർ ടി മാത്രം പോരാ, എൻ സി ആർ ടി കൂടെ പഠിക്കണം എന്ന് പറഞ്ഞതിൻ്റെ വലിയ കാരണം ഞാൻ ഉടനെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഇത്രയും ഭാഗം ക്ലിയർ ആയി കാണും, സിലബസ് ഡീറ്റെയിൽ ആയി കാണും, ഒരു മാർക്ക് പോലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി കാണും. ഗ്രൂപ്പ് ഡിക്ക് പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ മനസ്സിൽ ഉറപ്പിക്കുക. ഓക്കെ ആണല്ലോ. ഇനി എങ്ങനെ പഠിക്കണം? നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ മെത്തേഡ് തന്നെ, ജനറൽ അവയർനെസ്സിന് പഠിക്കാനുള്ള അതേ മെത്തേഡ് തന്നെ. ഫൗണ്ടേഷൻ ആദ്യം സെറ്റപ്പ് ചെയ്തെടുക്കണം. സയൻസിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രാവീണ്യവുമില്ല, ഓർമ്മയില്ല, നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോയി, ഏതോ നൂറ്റാണ്ടിൽ പഠിച്ചതാണ് സാറേ, ഒന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫൗണ്ടേഷൻ സെറ്റപ്പ് ചെയ്തെടുക്കണം. ഫൗണ്ടേഷൻ സെറ്റപ്പ് ചെയ്യാൻ ഏറ്റവും നല്ല വഴി എന്താണ്? എൻ സി ആർ ടി തന്നെയാണ്. ആറാം ക്ലാസ് തൊട്ടുള്ള കൊച്ചു കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ അതേ ഇരിപ്പിൽ ഓരോ ചാപ്റ്റർ വൈസ് പഠിച്ച് അതിനെ നോട്ടാക്കി പോവുക. അപ്പോൾ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുക. ഫൗണ്ടേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൺസെപ്റ്റുകൾ നിങ്ങൾക്ക് എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ലൈറ്റ് ഒപ്റ്റിക്സ് പഠിക്കുന്ന സമയത്ത് എന്താണ് മിറർ, എന്താണ് ലെൻസ്, ഫോക്കൽ ലെങ്ത് എന്താണ്, കർവേച്ചർ എന്താണ്, അതിൻ്റെ ഡയറക്ഷൻ, സൈൻ കൺവെൻഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അടിത്തറയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ചോദ്യം, ഒരു ലെൻസ് തന്നിട്ട് ലെൻസിൻ്റെ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ചോദ്യം, പവർ കണ്ടുപിടിക്കാനുള്ള ചോദ്യം, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കാനുള്ള ചോദ്യം, അതിൻ്റെ പ്രോബ്ലംസ് കൺസെപ്റ്റിൽ നിന്നും പ്രോബ്ലംസ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് എന്താ? പ്രോപ്പർ നോട്ട്സ്. നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. ടിപ്സും ട്രിക്സും അതിനകത്ത് യൂസ് ചെയ്തേ പറ്റൂ. അത് ജനറൽ അവയർനെസ്സിനും വേണം, ജനറൽ സയൻസിനും വേണം, മാത്സിനും വേണം, റീസണിങ്ങിനും വേണം. ഇതിന് ഈ ഒരു എല്ലാത്തിനും ഒറ്റ സ്ട്രെച്ച് അല്ലെങ്കിൽ ഒരേ രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. ടിപ്സും ട്രിക്സും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ടെസ്റ്റുകൾ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യുക. ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കൺസെപ്റ്റുകൾ വീണ്ടും ബിൽഡ് ചെയ്യുക, നോട്ടുകൾ വീണ്ടും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. സോ ഇതാണ് ഇതിൻ്റെ ലെവൽ ഓഫ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. ഇനി ആണ് നമ്മുടെ കാര്യം ഇരിക്കുന്നത്, ഫൗണ്ടേഷൻ സെറ്റപ്പ് ചെയ്തെടുക്കുന്നത്. ഫൗണ്ടേഷൻ സെറ്റപ്പ് ചെയ്തെടുക്കുന്നതിന് ഞാനൊരു ചോദ്യം നിങ്ങളെ കാണിക്കാം. ഫിസിക്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. The measurement from dash are taken for spherical lenses according to sign convention. The measurement from dash, ഏതോ ഒരു ബിന്ദു അല്ലെങ്കിൽ ഏതോ ഒരു പോയിന്റിൽ നിന്നുള്ള അളവുകളാണ് taken for the spherical lenses. Spherical ലെൻസുകൾക്ക് sign കൺവെൻഷന് വേണ്ടി എടുക്കുന്നത് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിന്നുള്ള അളവുകളാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ജൂനിയർ എഞ്ചിനീയറിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഒപ്റ്റിക്കൽ സെന്റർ ആണ്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒപ്റ്റിക്കൽ സെന്റർ ആണ്. ഒപ്റ്റിക്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇത് എൻ സി ആർ ടി പാഠപുസ്തകമാണ്. ക്ലാസ് നോക്കുക, പത്താം ക്ലാസ്, ചാപ്റ്റർ ഒമ്പത്, പാഠത്തിന്റെ പേര് light reflection and refraction, page number നൂറ്റി അമ്പത്തി അഞ്ച്. നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ പേജിനകത്ത് ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം ഒന്ന് കണ്ടു നോക്ക്. We apply the rules for signs of distances except that all measurements are taken from the optical center of the lens. All measurements are taken from the optical center of the lens. എന്താ മനസ്സിലാക്കാൻ സാധിച്ചേ? ഇതുകൊണ്ടാണ് എൻ സി ആർ ടി വാദി വായിക്കണം എന്ന് പറയുന്നത്. എൻ സി ആർ ടി വായിക്കണം എന്ന് പറയുന്നത്. എൻ സി ആർ ടിക്കകത്ത് കൊടുത്തിട്ടുള്ള സെന്റൻസ് അങ്ങനെ തന്നെ ചോദ്യമായിട്ട് ചോദിച്ചു. അതിനകത്തുനിന്ന് ഈ ഒപ്റ്റിക്കൽ സെന്ററിന്റെ അവിടെ ഒരു ഡാഷ് കൊടുത്തിട്ടാണ് ആ ഒരു സെന്റൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് എൻ സി ആർ ടി തന്നെ വായിക്കണം എന്ന് പറയുന്നത്. എസ് സി ആർ ടിയിലെ സെന്റൻസ് അല്ല ചോദിച്ചിരിക്കുന്നത്, എൻ സി ആർ ടിയിലെ സെന്റൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചിലപ്പോൾ എൻ സി ആർ ടിയിൽ നിന്ന് കൺസെപ്റ്റ് എസ് സി ആർ ടിയിൽ നിന്ന് കൺസെപ്റ്റ് പഠിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ചോദ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ എൻ സി ആർ ടി വായിച്ചാലുള്ള ഗുണം, അതിനകത്തുനിന്ന് അക്കമിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഒരു ചോദ്യം കൊണ്ട് തീർന്നോ? ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What is the formula for the refractive index of medium N M? ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു ചോദ്യം അങ്ങ് ചോദിച്ചിരിക്കുക. What is the formula for the refractive index of the medium N M? N M എന്നാണ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെ അവർ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫോർമുല എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇത് ഗ്രൂപ്പ് ഡിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. Sum of speed in speed of light in air and speed of light in medium, ratio of speed of light in air to the medium. അപ്പോൾ റേഷ്യോ ആണെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അതിൽ എയും ബിയും റേഷ്യോ ആണ്. അതിന്റെ ഉത്തരം ഏതാണ് വരുന്നത് നോക്കുക. Speed of light in air, speed of light in medium. ഇതാണ് അതിന്റെ ഉത്തരം. ചോദ്യം എന്താണെന്ന് നോക്ക്. Speed of speed of light in air to speed of light in medium. ഇതിന്റെ ഉത്തരം വരുന്നത് ബി ആണ്. എൻ സി ആർ ടിയിൽ അത് കൊടുത്തിട്ടുണ്ട്. ക്ലാസ് പത്ത്, chapter light reflection and refraction, page number നൂറ്റി നാൽപ്പത്തി ഒൻപത്. എന്താ കൊടുത്തിരിക്കുന്നത് നോക്ക്. Speed of light in air divided by speed of light in medium. അതിനെയാണ് എൻ എം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. The refractive index of the medium N M. ഇതെല്ലാം ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ ചോദിച്ചിരിക്കുകയാണ്. അതാണ് എൻ സി ആർ ടി പഠിച്ചാലുള്ള ഗുണം. അങ്ങനെ തന്നെ ചോദ്യം വരും. തീർന്നോ? ഇല്ല. അടുത്ത ചോദ്യം നോക്കുക. The value of universal gravitational constant G was determined by. ഇത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് ചോദിച്ച ചോദ്യമാണ്. ആരാ കണ്ടുപിടിച്ചിരിക്കുന്നത്? ഹെൻറി കാവൻഡിഷ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷൻ കോൺസ്റ്റന്റിന്റെ വാല്യൂ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകം ചാപ്റ്റർ നയൻ, സോറി ലൈറ്റ് അല്ല, ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ പേജ് നമ്പർ നൂറ്റി രണ്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം. The value of G was found out by Henry Cavendish by using a sensitive balance. The accepted value of G is six point six seven three into ten raise to minus eleven newton metre square per kilogram square എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ ആ സെന്റൻസും അങ്ങനെ തന്നെ ചോദിച്ചിരിക്കുകയാണ്. ഫിസിക്സിന്റെ മാത്രമാണോ അങ്ങനെ? അല്ല. കെമിസ്ട്രിയുടെ ചോദ്യം നോക്കുക. Neutrons neutrons are present in the nucleus of all atoms except. Neutrons are present in the nucleus of all atom. എല്ലാ ആറ്റത്തിന്റെയും ന്യൂക്ലിയസിൽ എന്തുണ്ട്? ന്യൂട്രോൺസ് ഉണ്ട്, എക്സെപ്റ്റ് ഒരു ആറ്റത്തിന്റെ ഒഴിച്ച്. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് എന്തിനു ചോദിച്ച എക്സാ ഉത്തരവാണ് അല്ലെങ്കിൽ ചോദ്യമാണ്? ജൂനിയർ എഞ്ചിനീയറിന് ചോദിച്ച ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം വരുന്നത് ഹൈഡ്രജൻ ആണ്. ഇത് സ്ട്രക്ചർ ഓഫ് ആറ്റം, ലൈറ്റ് അല്ല, സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകം നാലാമത്തെ ചാപ്റ്റർ പേജ് നമ്പർ നാൽപ്പത്തി ഒന്ന്, പേജ് നമ്പർ നാൽപ്പത്തി ഒന്നിൽ കൊടുത്തിട്ടുണ്ട്. അതേ സെന്റൻസ് തന്നെ, the neutrons are present in the nucleus of all atoms except hydrogen. Same sentence അങ്ങനെ തന്നെ ആർ ആർ ബിക്ക് ചോദിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളുടെ പ്രത്യേകത. കഴിഞ്ഞോ? ഇല്ല. In the aluminothermic process the role of aluminium is, group ഡിക്ക് ചോദിച്ച ചോദ്യമാണ്. അലുമിനിയം അലുമിനോ തെർമിക് പ്രോസസ്സിൽ അലുമിനിയം എന്തായിട്ടാണ് യൂസ് ചെയ്യുന്നത്? റെഡ്യൂസിങ് ഏജന്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എവിടെ കൊടുത്തിരിക്കുന്നു? മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് എന്ന് പറഞ്ഞ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ അമ്പത്തി രണ്ട്, പേജ് നമ്പർ അമ്പത്തി രണ്ടില് ഈ ഒരു പാരഗ്രാഫ് നോക്കുക. These displacement reaction, ഇത് മാഗ്നീഷ്യം ഓക്സൈഡും അലുമിനിയം തമ്മിലുള്ള ആണ് റിയാക്ഷൻ ആണ്. അത് ഹൈലി എക്സോതെർമിക് ആണെന്നും the amount of heat involved is so large that metals are produced in the molten state. In fact the reaction of iron oxide versus aluminium is used to this reaction is known as thermite reaction. ഇത് അലുമിനിയം റെഡ്യൂസിങ് ഏജന്റ് ആണ് എന്ന് പറയുന്നതിന് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു എന്താണ് ഒരു ഇക്വേഷനും ഒരു ഭാഗവുമാണ്. അപ്പോൾ എൻ സി ആർ ടിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള അതേ രീതിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് അലുമിനിയത്തെ പറ്റിയിട്ട് കൊടുത്തിട്ടുള്ള അലുമിനിയത്തിന്റെ റിയാക്ഷൻസ് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ്. അവിടെ നിന്നാണ് നേരത്തെ കാണിച്ച ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഇനി when acid react with metal carbonate, acid metal carbonate ആയിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഡാഷ് is formed, എന്താണ് ഫോം ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓൾ ഓഫ് the options ആണ്. അതായത് സോൾട്ട് ഫോം ചെയ്യും, കാർബൺ ഡൈ ഓക്സൈഡ് ഫോം ചെയ്യും, വാട്ടർ ഫോം ചെയ്യും. ഇത് ജെഇക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. പത്താം class acid base and salt എന്ന് പറയുന്ന text book chapter page number ഇരുപത്തി ഒന്ന്, അതിൽ എഴുതിയിരിക്കുന്ന ഈക്വേഷൻ നോക്കുക. മെറ്റൽ കാർബണേറ്റ് അല്ലെങ്കിൽ മെറ്റൽ ഹൈഡ്രോ കാർബണേറ്റ് അല്ലെങ്കിൽ ഹൈഡ്രജൻ കാർബണേറ്റ് ആസിഡായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് സോൾട്ട് ഉണ്ടാവും, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, വാട്ടർ ഉണ്ടാവും. നേരത്തെ ക്വസ്റ്റ്യൻ നോക്ക്, സോൾട്ട് ഉണ്ടാവും, സോൾട്ട് ഉണ്ടാവും, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, വാട്ടർ ഉണ്ടാവും. ആസിഡ് മെറ്റലായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് മെറ്റൽ കാർബണേറ്റ് മാത്രമാണോ? അല്ല, ഹൈഡ്രോ കാർബണേറ്റ്.
ഹൈഡ്രോ കാർബണേറ്റും കൂടെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ കെമിസ്ട്രിക്കകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എവിടെ നിന്ന് തന്നെയാണ്? എൻ സി ആർ ടിയിൽ നിന്ന് തന്നെയാണ്. കെമിസ്ട്രി അങ്ങനെയാണ്, അപ്പോൾ ഒബ്വിയസ്ലി ബയോളജിയും അങ്ങനെ തന്നെയായിരിക്കും. What is the important function performed by S C R in vertebrate liver cell? Group ഡിക്ക് ചോദിച്ച ചോദ്യമാണ്. Important function performed by S C R in vertebrate liver cell. എന്താണ് ഇതിന്റെ ഉത്തരം വരുന്നത്? Detoxification of drugs and poisons. ഇതാ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, ചാപ്റ്റർ അഞ്ച് fundamentals fundamentals of life, page number അമ്പത്തി ആറ് അമ്പത്തി ആറിൽ ഈ കൊടുത്തിരിക്കുന്ന സെന്റൻസ് ഒന്ന് നോക്കുക. S C R plays a crucial role in detoxifying many poisons and drugs. Same sentence അല്ലേ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്? അതെ. അപ്പൊ എൻ സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലായില്ലേ? ഇനി which of the following stores starch, protein and oil granules in plant cell? ഏതാണ് ഇതിന്റെ ഉത്തരം വരുന്നത്? ല്യൂക്കോപ്ലാസ്റ്റ് ആണ്. അഞ്ചാ ഒമ്പതാം ക്ലാസ് അഞ്ചാമത്തെ ചാപ്റ്റർ ഫണ്ടമെന്റൽസ് ഓഫ് ലൈഫ് എടുത്തു നോക്കുക. Leucoplast are primarily organelles in which materials are used as starch, oils and protein granules as granules are stored. Same sentence, അതേ സെന്റൻസിനെ ചോദ്യമാക്കി മാറ്റിയിരിക്കുന്നു. ഇനി അടുത്തൊരു ചോദ്യം കൂടെ നോക്കാം. Which of the following organelles is known as suicide bag of cell? Group ഡിക്ക് ചോദിച്ച ചോദ്യമാണ്. ഇതിന്റെ ആൻസർ വരുന്നത് ലൈസോസോം ആണ്. Lysosomes may burst and the enzymes digest their own cell. Therefore, the lysosomes are also known as suicide bags of a cell. Fundamentals of Life എന്ന് പറയുന്ന അതേ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ മൂന്ന് മൂന്ന് എക്സാമ്പിൾസ് വീതമാണ് ഫിസിക്സിനും കെമിസ്ട്രിക്കും ലൈഫ് സയൻസിനും കൂടെ കാണിച്ചിരിക്കുന്നത്. ഒട്ടനവധി എക്സാമ്പിൾസ് നമുക്ക് ഇതുപോലെ കാണിക്കാൻ പറ്റും. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ മൂന്ന് എക്സാമ്പിൾസ് എടുത്ത് വെച്ച് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. സോ ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ലൈഫ് സയൻസിൽ നിന്നും ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും അക്കമിട്ട് എൻ സി ആർ ടിയിൽ നമുക്ക് പ്ലോട്ട് ചെയ്ത് കാണിക്കാൻ പറ്റും. എൻ സി ആർ ടിയുടെ പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ വളരെ വിരളമാണ്. കാരണം സിലബസിൽ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Physics, chemistry, life science up to tenth standard C B S E എന്നാണ്. അതുകൊണ്ടാണ് എൻ സി ആർ ടി പഠിക്കണമെന്ന് പറയുന്നത്. എസ് സി ആർ ടി പഠിച്ചാൽ പോരെന്ന് ചോദിച്ചാൽ പഠിച്ചാൽ മതി. എസ് സി ആർ ടി പഠിച്ച പഠിക്കുമ്പോൾ അതേ രീതിയിൽ എൻ സി ആർ ടിയിലുള്ള എല്ലാ കാര്യങ്ങളും S C R T cover ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് പഠിച്ചാൽ മതി. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. എന്ത് പഠിച്ചു എന്നുള്ളതല്ലല്ലോ, എത്ര ചോദ്യം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് കാര്യം ഇരിക്കുന്നത്. അത് എന്ത് പഠിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല അല്ലേ? അപ്പോൾ എൻ സി ആർ ടി പഠിച്ചാൽ ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് എൻ സി ആർ ടി പഠിക്കാൻ പറ്റുന്നത്, പഠിക്കാനായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എൻ സി ആർ ടിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് യൂട്യൂബിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ സി ആർ ടിയുടെ ജനറൽ അവയർനെസ്സിന് വേണ്ടി ഇപ്പം ഒരു ഏഴ് എട്ട് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഓരോ ക്ലാസ്സുകളായിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് പ്രോ നോട്ട്സ് ഉണ്ടാക്കുന്നത്? നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ടെക്സ്റ്റ് ക്ലാസ്സുകൾ കാണുക, ക്ലാസ്സിനകത്ത് നിന്ന് എലാബറേറ്റ് നോട്ട്സ് ഉണ്ടാക്കുക, പിന്നീട് ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുക. ടെസ്റ്റുകൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റി ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഡെയിലി ബേസിസിൽ, വീക്ക്ലി ബേസിൽ, മന്ത്ലി ബേസിൽ ടെസ്റ്റുകൾ വേണം. സബ്ജക്റ്റ് തീരുന്ന മുറയ്ക്ക് പാർട്ട് ടെസ്റ്റുകൾ, സബ്ജക്ട് ടെസ്റ്റുകൾ വേണം, ഫുൾ ടെസ്റ്റുകളും വേണം. ആൻഡ് അതിലൂടെ എന്ത് ചെയ്യണം? Practice questions, maximum questions practice ചെയ്യുക. അതിലൂടെ മാക്സിമം കൺസെപ്റ്റ് ബിൽഡ് ചെയ്യുക. കൺസെപ്റ്റ് ബിൽഡ് ചെയ്യുന്ന കൂട്ടത്തിൽ നോട്ടുകൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
ആ നോട്ട്സിലൂടെ റിവിഷൻ നടത്തുക. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ക്വസ്റ്റ്യൻസ് എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് തെറ്റണം തെറ്റണം തെറ്റി തെറ്റി പഠിക്കണം അല്ലേ? ആ പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം? നോട്ടാക്കി വെക്കണം. ആ നോട്ടാക്കുന്ന കാര്യങ്ങളെ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യണം. അങ്ങനെ വേണം പഠിച്ചെടുക്കാനായിട്ട്. അപ്പം ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്താലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് ഡി എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ജനറൽ സയൻസിന് ഇരുപത്തിയഞ്ച് മാർക്കുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം മാർക്കുകൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ പറയുന്ന ജനറൽ സയൻസ് ഭാഗത്തു നിന്നാണ്. അതിൽ എൻ സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു. നിങ്ങൾ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുമ്പോൾ ആറാം ക്ലാസ് തൊട്ടുള്ള എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ എടുത്ത് വെച്ച് സെൻറ്റൻസ് ബൈ സെൻറ്റൻസ് അടിവരയിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് പഠിച്ചാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പം പഠിച്ചു തുടങ്ങണം. പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. ടെസ്റ്റുകൾ എടുക്കാൻ മറക്കരുത്, നോട്ട് ഉണ്ടാക്കാൻ മറക്കരുത്. ടെക്സ്റ്റ് ബുക്കിൽ നിന്നോ ഏതെങ്കിലും ആപ്പിൽ നിന്നോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് സോഴ്സിൽ നിന്നും ലഭിക്കുന്ന ടെസ്റ്റുകൾ എടുക്കുക. ആൻസർ കീ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് ഒതന്റിക് സോഴ്സിൽ നിന്നാണോ എന്ന് നോക്കുക. പലപ്പോഴും ഓൺലൈനിൽ പല സൈറ്റുകളിലും പ്രൊവൈഡ് ചെയ്യുന്ന ആൻസർ കീസിന് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ answer key N C R ടിക്കകത്തുകൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. പല ആൻസർ കീസും തെറ്റാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള ഉത്തരങ്ങൾ പഠിച്ചു വെക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എൻ സി ആർ ടി പഠിക്കുക, ടെസ്റ്റുകൾ എടുക്കുക, നോ പ്രോപ്പറായിട്ടുള്ള നോട്ടുകൾ സെറ്റ് ചെയ്യുക. ഇത്രയും മതി ജനറൽ സയൻസ് പഠിക്കാനായിട്ട്. ആറാം ക്ലാസ് തൊട്ടുള്ള പാഠപുസ്തകങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ മതി. അതിൻ്റെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പുസ്തകങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ലാംഗ്വേജിലുള്ള പുസ്തകങ്ങൾ നെറ്റിൽ കിട്ടും. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് പഠിക്കുക. ഓക്കെ, ഇത്രയാണ് ജനറൽ സയൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എനിക്ക് പഠിക്ക പറയാനുള്ളത്. നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ success batch two point already launch ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോസും ഒക്കെ കണ്ടു കാണിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ദാ ഇവിടെ കൊടുക്കുന്ന ഈ നമ്പറിൽ വിളിച്ച് നമ്മുടെ അടുത്ത വിവരം അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.